wayanad veterinary college സിദ്ധാർത്ഥിന്റെ മരണത്തിൽ S F I നേതാവ് പോലീസിൽ കീഴടങ്ങി. കോളേജ് യൂണിയൻ ചെയർമാൻ അരുണാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങിയത്. വിവരങ്ങളുമായി അനീസ് അലി ചേരുന്നുണ്ട്. അനീസ്, എപ്പോഴാണ് അരുൺ കീഴടങ്ങിയത്? തുടർ നടപടിയിലേക്ക് പോലീസ് കടന്നു?
ഇന്ന് രാത്രി പത്ത് മണിയോടെയാണ് കൽപ്പറ്റ ഡിവൈഎസ്പിക്ക് മുമ്പിൽ അരുൺ കീഴടങ്ങിയത്. നിലവിൽ ഒളിവിൽ കഴിയുകയായിരുന്നു അരുൺ അടക്കമുള്ള സംഘം. എന്തായാലും വൈകാതെ ബാക്കിയുള്ള ആളുകൾ കൂടി പിടിയിലാകും എന്ന് പോലീസ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആറുപേരെ ഈ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ശേഷമാണ് ആറുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എട്ട് പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിൽ രണ്ടുപേരെ വിട്ടയച്ച് ബാക്കി ആറുപേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇത് ഈ സംഭവം നടന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സംഭവത്തിൽ ഒരു ആദ്യ അറസ്റ്റ് ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന അഖിലിനെ പാലക്കാട് നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ പാലക്കാട് തന്നെയാണ്, പാലക്കാട് കൊപ്പം സ്വദേശിയാണ് അഖിൽ. അദ്ദേഹത്തെ അവിടെ വെച്ചാണ് ഈ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതോടെ ഒളിവിലുള്ള പതിനൊന്ന് പേ പന്ത്രണ്ട് പേരിൽ ഒരാൾ പിടിയിലായി. അതോടുകൂടി അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. ഈ പിന്നീട് പതിനൊന്ന് പേർ ഒളിവിലുണ്ടായിരുന്നു. അതിലൊരാളാണ് ഇപ്പോൾ അറസ്റ്റിൽ ഇപ്പോൾ കീഴടങ്ങിയിട്ടുള്ളത്. Police college chairman union college union chairman അരുണാണ് കീഴടങ്ങിയിട്ടുള്ളത്. ഇത് ഇനിയിപ്പോ പത്ത് പേർ കൂടി പോലീസിന്റെ കണക്കിൽ ഒളിവിൽ കഴിയുന്നുണ്ട്. ഈ കൂടുതൽ പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അതേസമയം കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചിരുന്നു ഈ സിദ്ധാർത്ഥനെ എന്നാണ് കോളേജിൽ നിന്ന് ദൃക്സാക്ഷികളടക്കമുള്ള ആളുകൾ രഹസ്യമായി നമ്മോട് പങ്കുവെക്കുന്നത്. ഈ കാര്യങ്ങൾ പുറത്തു പറയാൻ അവർ സന്നദ്ധരല്ല. വലിയ തരത്തിലുള്ള ഭീഷണി നേരിടുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആരും മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ സമ്മതിക്കുന്നില്ല. അതേസമയം ഈ വിദ്യാർത്ഥികൾ പറയുന്നതനുസരിച്ച് മണിക്കൂറുകൾ, മൂന്ന് മണിക്കൂറോളം നീണ്ട പീഡനം ആ സന്ദർഭത്തിൽ ഒറ്റത്തവണയായി ഈ സിദ്ധാർത്ഥൻ നേരിട്ടിട്ടുണ്ട്.
ശരി
ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും അതിനെ തുടർന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇന്റേണൽ കമ്മിറ്റി, ആ ഒരു റാഗിംഗ് വിരുദ്ധ സമിതി യോഗം ചേരുന്നതൊക്കെ.
ശരി
അതിനുശേഷം ഇപ്പോൾ പന്ത്രണ്ട് പേരെ
വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ ഇപ്പോൾ college union chairman, S F I union chairman കൂടി കീഴടങ്ങിയിരിക്കുകയാണ്. വിവരങ്ങളാണ് ടി അനീസ് അലി പങ്കുവച്ചത്.